തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ദേശീയ ശ്രദ്ധ തന്നെ ആകർഷിച്ചിരിക്കുന്ന മണ്ഡലമാണ് തൃശ്ശൂർ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയത്തിനൊക്കെ മുൻപ് തന്നെ മത്സരത്തിന്റെ ചൂട് പ്രതിഫലിച്ചു തുടങ്ങിയ മണ്ഡലം കൂടിയാണ്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, പത്മജയുടെ ബി ജെ പി പ്രവേശനമടക്കം പല രാഷ്ട്രീയ സംഭവ വികാസങ്ങളുടെ പ്രതിഫലനമൊക്കെ നടക്കുകയും k muraleedharan അങ്ങോട്ട് സ്ഥാനാർത്ഥിയായിട്ട്, യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് വീണ്ടും തിരികെ എത്തുകയൊക്കെ ചെയ്ത മണ്ഡലം. സി പി ഐയെ സംബന്ധിച്ചിടത്തോളം do or die മത്സരം നടക്കുന്ന ഒരു മണ്ഡലം. സുരേഷ് ഗോപിയിലൂടെ അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്ന് ബി ജെ പി പ്രതീക്ഷിക്കുന്ന മണ്ഡലമൊക്കെ ഡാനിപ്പോൾ തൃശ്ശൂരിനെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് എന്തായാലും പറയാൻ, നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. അപ്പോഴും ഈ പ്രചാരണത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ എത്തി നിൽക്കുന്നുണ്ട്. പ്രതീക്ഷ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ട് ഉള്ള ഒരു മണ്ഡലം കൂടിയാണ്. ഉറ്റുനോക്കപ്പെടുന്ന, ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കപ്പെടുന്ന മണ്ഡലം തന്നെയാണ് തൃശ്ശൂർ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ എന്ന് പറഞ്ഞാൽ പോലും അത് കുറവാകുകയില്ല. പക്ഷേ തൃശ്ശൂർ ജനത ആർക്കൊപ്പം ചിന്തിക്കുന്നു എന്നുള്ളത് അത് പ്രവചിക്കാൻ കഴിയാത്തൊരു ഘട്ടത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. എങ്ങനെ വിശകലനം ചെയ്യണം ഈ രണ്ടാം ഘട്ടത്തിൽ?
ഇതിൽ തൃശ്ശൂരിൽ നമ്മൾ ചില സിനിമയിലൊക്കെ പറയുന്ന പോലെ ട്വിസ്റ്റോട് ട്വിസ്റ്റ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് തൃശ്ശൂരിലെ ഒരു കാര്യങ്ങളെന്ന് പറയുന്നത്. കാരണം അവിടെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യുന്നു. കാരണം ടി എൻ പ്രതാപൻ സ്ഥാനാർത്ഥിയാണെന്നുറപ്പിച്ച ചുവരെഴുത്തുകൾ പൂർത്തിയാക്കി മുന്നോട്ട് പോകുന്നു. ബഹുദൂരം മുന്നോട്ട് പോകുമ്പോഴാണ് വടകരയിൽ നിന്ന് k muraleedharan ഇവിടേക്ക് എത്തുകയും ചെയ്യുന്നത്. സുരേഷ് ഗോപിയായിട്ട് നേരത്തെ തന്നെ അവിടെ ക്യാമ്പയിൻ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഇത് പലതുകൊണ്ടും തന്നെ വളരെ കേരളത്തിൻ്റെ എന്നല്ല ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ ശ്രദ്ധ നേടിയിരിക്കുന്നു. പ്രധാനമന്ത്രി അടക്കം അവിടേക്ക് എത്തുകയും ആ തൃശ്ശൂരിനെ തൃശ്ശൂർ പരാമർശിക്കുന്നു, അവിടെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ പരാമർശിക്കുന്നു. ഇതെല്ലാം തന്നെ കടന്നു പോകുന്നു. വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മണ്ഡലം രാഷ്ട്രീയപരമായിട്ട് തന്നെ ഇത് എവിടെ നിൽക്കുന്നു എന്നതാണ് ഇനി ഉള്ള വിഷയം. തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ അതേറിയ പങ്കും ഏതാണ്ട് പത്തോളം തവണ സി പി ഐയുടെ സ്ഥാനാർത്ഥികൾക്ക് അവിടെ മേധാവിത്വം നേടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് നിസ്സാര കാര്യമല്ല. പ്രത്യേകിച്ച് കരുണാകരനെ പോലെ ഉണ്ടായിരുന്ന ഉഗ്രപ്രതാപിയുടെ ഒരു കാലത്ത് പോലും വലിയ രീതിയിലേക്ക് അവിടെ ഇളകാതെ കാത്തുനിന്ന ഒരിടമാണ്. അവിടെ കരുണാകരൻ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മകൻ ഇപ്പോൾ മത്സരിക്കുന്ന k muraleedharan, ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോയിട്ടുള്ള പത്മജ വേണുഗോപാൽ, ഇവരടക്കം മത്സരിക്കുകയും പരാജയപ്പെടുകയും എല്ലാം ചെയ്തൊരു ഭൂമിക കൂടിയാണ് ആ തൃശ്ശൂർ എന്ന് പൊതുവെ പറയുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ ഇഷ്ടാനിഷ്ടങ്ങൾ പലപ്പോഴും തന്നെ മാറി മറിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഏറിയ പങ്കും അത് സി പി ഐക്ക്, പ്രത്യേകിച്ച് ഇടതുമുന്നണിക്ക് ഒപ്പം നിന്നിട്ടുണ്ട്. ഇക്കുറി വാശിയേറിയൊരു പോരാട്ടം നടക്കുമ്പോൾ അതിൽ ആർക്കൊപ്പം എന്നത് പ്രവചനാതീതമാണ് എന്നതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. നേരത്തെയുള്ള സമവാക്യങ്ങൾ, പ്രചാരണ രീതികൾ ഇതെല്ലാം തന്നെ പൊളിച്ചെഴുതി മാറ്റി മാറ്റി എഴുതേണ്ടി വന്നിട്ടുണ്ട്. അവിടെ ബി ജെ പി എന്നത്, ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം എന്നത് കഴിഞ്ഞ തവണത്തെ കഴിഞ്ഞ മൂന്ന് വർഷത്തെ കണക്കെടുക്കുമ്പോൾ കെ വി സാബുവിൽ നിന്ന് പിന്നീട് അടുത്ത സ്ഥാനാർത്ഥി ബി ജെ പിയുടെ അടുത്ത സ്ഥാനാർത്ഥിയിലേക്ക് എത്തുമ്പോൾ ഗോപാലകൃഷ്ണനിലേക്ക് എത്തുമ്പോൾ പിന്നീട് എൻ രാധാകൃഷ്ണനിലേക്കെല്ലാം തന്നെ വരുമ്പോഴെല്ലാം തന്നെ ഇത് മാറി മറിഞ്ഞിട്ടുണ്ട്. വലിയ രീതിയിലേക്ക് തന്നെ ആ ഈ വോട്ട് ബി ജെ പിക്ക് വോട്ട് ഉയർത്താനായിട്ടുണ്ട്. അപ്പോൾ ഇക്കുറിയും അത് വലിയ രീതിയിലേക്ക് വോട്ട് കൂടും എന്നൊരു വിശ്വാസം ബി ജെ പിക്കുണ്ട്. പ്രത്യേകിച്ച് കരുവന്നൂർ അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മണ്ഡലമാണത്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി തന്നെ ഇക്കാര്യങ്ങളെല്ലാം തന്നെ പരാമർശിക്കുകയും ചെയ്തിരുന്നു. മാത്രവുമല്ല, അതൊരു വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണായുധമായി യു ഡി എഫും അതോടൊപ്പം തന്നെ ബി ജെ പിയും എല്ലാം തന്നെ മാറ്റിയെടുക്കുകയും ചെയ്തിരിക്കുന്നു. അത് ഇപ്പോൾ ഇ ഡിയുടെ അന്വേഷണമടക്കം വലിയ രീതിയിൽ പുരോഗമിക്കുന്നു. സി പി എമ്മിന് തിരിച്ചടിയാവുന്നു. ഇത് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ എല്ലാ ഭാഗത്തും തന്നെ നടക്കുന്നുണ്ട്.
ഓക്കെ, റൈറ്റ് ഡാനി.